ഞാനിന്ന് നമ്മളെ നാട്ടിലൊരു കല്യാണത്തിന് വന്നതാ. വന്നപ്പോൾ ചെങ്ങന്മാരെ കണ്ണ് തള്ളിപ്പോയി. എജാതി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണെന്ന് അറിയോ? ഇതാ അതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിച്ച് പോകും. അജാതി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു കല്യാണം. ഞാനേതായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഡെക്കറേഷൻസും ആ കല്യാണവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വരി. പിന്നെ ഇപ്പോഴത്തെ ഇതിൻ്റെ ഭംഗി കാണുന്നതിന് മുമ്പേ ഇതിൻ്റെ പണികൾ രണ്ട് ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ പാറായി ബാവാക്ക, നമ്മളെ പെരുവള്ളൂർ കൂമണ്ണയുടെ എല്ലാം എല്ലാമായ നാടിൻ്റെ സ്വന്തം ബാവാക്ക. മൂപ്പരാണ് ഇതിൻ്റെ അമരക്കാരൻ. മൂപ്പര ഐഡിയക്കാണ് കംപ്ലീറ്റ് വർക്കും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവൻ്റെ ഒരു പണി എടുക്കുന്നു എന്നുള്ളൂ, ഐഡിയ മൊത്തം ബാവാക്കാൻ്റെ ആണ്. ബാവാക്കാൻ്റെ വർക്കിൻ്റെ റേഞ്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ ഇരുന്ന് കണ്ടോളി നിങ്ങള്. പിന്നെ തുണീസ് വേറെ കാര്യം, ഇത് കല്യാണമല്ല കേട്ടോ, പറഞ്ഞ് മാറിപ്പോയതാണ്, നിക്കാഹാണ്. ഇത് ചെറുത്, വലുത് ഇതിന് വലുത് വേറെ വരാണ്ട്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. വരി, അതിൻ്റെ ആംബിയൻസ് കാണിച്ചു തരാം. ഇവിടെ എൻട്രൻസിൽ തന്നെ നല്ല ബ്ലാക്ക് ക്യാറ്റ് രണ്ട് കിടിലും ബോഡിക്കാടൊക്കെ ഉണ്ട് കേട്ടോ. ഓട്ടം കണ്ടാ വിചാരിച്ചു നമ്മൾ പറയാത്ത കല്യാണത്തിന് വന്ന പോയാ നമ്മൾ പറഞ്ഞിട്ടാ. അടിപൊളി. ഗേറ്റ് നോക്കി, ഡെക്കറേഷൻസ് നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അതോ മുതലാളി, hi, nice to meet you, nice to meet you, nice to meet you, nice to meet you.
CRAZY VOLPE, Nice to meet you. മുത്തമണി.
അല്ല ശരിക്കും മുതലാളിയുടെ
ശരിക്കും മലയാളി ഞങ്ങളൊക്കെ തന്നെ.
അങ്ങളൊക്കെ തന്നെ. എന്നാലും ഒരു ശരിക്കുള്ളൊരു മലയാളില്ലേ അവിടെ ഉണ്ട്.
അവന് അവനവിടെ ആ ജ്യേഷ്ഠനാണ്.
അപ്പൊ തുണിസ ഇതാണ് അമ്മോഷൻ, അതായത് നമ്മളെ കൂമണ്ണ സ്വദേശി സൗദി പ്രവാസിയും കൂടി ആയിട്ടുള്ള ഉള്ളാട്ട് മറൂഫ്ക. ഇദ്ദേഹത്തിന്റെ മകൾ നജ ഫാത്തിമയുടെയും വേങ്ങര സ്വദേശി ഷംലിക്കിന്റെയും നിക്കാഹ് ഫംഗ്ഷൻ ആണ് ഇവിടെ നടക്കുന്നത്.
നമ്മളുടെ
ബാവാക്കാന്റെ നേതൃത്വത്തിൽ നമ്മളെ കോഹിനൂർ കാറ്ററിംഗ് ഇവന്റ് ആണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. സാധാരണ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെയാണ് ഫംഗ്ഷൻ നടത്താറ്. ഇവരതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഗ്രൗണ്ടിൽ ഒരു ഓഡിറ്റോറിയം അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ആ ആംബിയൻസ് വേറെ ലെവലാണ്. നമ്മളെ ലൈവ് ചായയും ഉണ്ടപ്പൊരിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ അതൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല വിശാലമായ ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻട്രൻസിൽ കയറി വരുന്നിടത്ത് ഡിസ്പ്ലേക്ക് വെച്ച കറങ്ങുന്ന ടേബിൾമിലുള്ള welcome drinks, അതല്ല ശരിക്കുള്ളത്, welcome drinks അപ്പുറത്താണ്, ഇത് ഡിസ്പ്ലേ ആണ്. പക്ഷെ അത് അറിയാതെ അത് എടുത്ത് കുടിച്ച് പെട്ട് ഞങ്ങൾ നാലാളും പ്ലിങ് ആയിരിക്കുന്ന സമയത്ത് ശരിക്കും മുതലാളിയെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ കൊണ്ടും കുടിപ്പിച്ചിട്ട് ആ പ്ലിങ് ഒന്ന് ഷെയർ ചെയ്തിട്ട് മാതൃകയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമ്മളുടെ ബാവാക്കാന്റെ നേതൃത്വത്തിലുള്ള കോഹിനൂർ ഇവന്റ്സിന്റെ ആ കരവിരുത് നമുക്കൊന്ന് കാണാം. എൻട്രൻസിൽ രണ്ട് ബ്ലാക്ക് ക്യാറ്റ് ഉണ്ട്, അതേപോലെ ഇവിടെ രണ്ട് ലേഡീസ് ബ്ലാക്ക് ക്യാറ്റുകൾ ഉണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ആംബിയൻസിൽ ഒരു ഹാൾ അവർ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ലൈറ്റും കാര്യങ്ങളും അറേഞ്ച്മെന്റും ഒക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പം നമ്മൾ സാധാരണ വീട്ടിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ ചെയ്യുന്ന പോലെ ഒരു ഗ്രൗണ്ട് എടുത്ത് ഗ്രൗണ്ടിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കിക്കാണ്. സ്റ്റേജൊക്കെ ഒന്ന് കണ്ടിട്ട് സാധാരണ റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടൊരു സെറ്റപ്പാണ്. ഇത് നിന്ന് തിളങ്ങണതാ, കണ്ണാടി ചില്ല് പോലത്തെ ഒരു സ്റ്റേജും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മൾ ഇരിക്കാനുള്ള ചെയർ വരെ കണ്ണാടി ചില്ല് പോലെ തിളങ്ങണ രീതിയിലുള്ള സാധനമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് മുകളിൽ ആകാശത്ത് വെടിക്കെട്ട് കണ്ടത്. അപ്പോഴാണ് മനസ്സിലായത് നമ്മളെ വേങ്ങരക്കാരൻ പുതു മണവാളൻ ഷംലിക് ഇവിടെ ലൊക്കേഷനിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ആസ് യൂഷ്വൽ സ്വാഭാവികം ക്യാമറമാന്മാരോട് തിരക്കായിരുന്നു. അത് കാരണം അങ്ങോട്ട് അടുക്കാനേ പറ്റിയിട്ടില്ല. അല്ല, ക്യാമറമാന്മാർ തിരക്കിയാലാണ് കറക്റ്റ് കിട്ടാനുള്ളതൊക്കെ കിട്ടുള്ളൂ കേട്ടോ, അത് വേറെ വിഷയം. പിന്നെ അതിൻ്റെ ബാക്കിൽ വാപ്പാൻ്റെ കൈയും പിടിച്ച് നമ്മളെ മണവാട്ടിയും നമ്മളെ സ്റ്റേജിലേക്ക്, നമ്മളെ ഹോളിലേക്ക്, കോഹിനൂറിൻ്റെ ഹോളിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ ആ, ഗംഭീരമായിട്ട് നിക്കാഹും നടന്നു.
നിക്കാഹ് ചെയ്തു തന്നത്, ഇണിയാക്കി തന്നത് ഞാൻ സ്വീകരിച്ചു. ഫിഫ്റ്റി.
الفاتحة.
പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് മധുരം കൊടുക്കുന്നതിന് പകരം ഒരു പാക്കറ്റാട്ടാ. ഇതാവുമ്പോൾ എന്താ പറയുക, എല്ലാവർക്കും എല്ലാം കിട്ടും. അത് അടിപൊളി പരിപാടിയാണ്.
പിന്നെ ഫുഡ്.
ഫുഡ് കണ്ട് കണ്ണു തള്ളിപ്പോയി. കാരണം ഫുഡ് ഉണ്ടാക്കിയ കോഹിനൂർ കാറ്ററിംഗ് ഇവന്റ്സിന് തന്നെ അറിയില്ല അവരെന്തൊക്കെ ഉണ്ടാക്കിയെന്ന്. അജാതി ഐറ്റംസ് ആണ് ആ ടേബിളിൽ നിരത്തി വെച്ചിട്ടുള്ളത്. എന്താ പറയാ, എന്ത് ബ- മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, മട്ടൻ്റെ കാലുണ്ട്, മീനുണ്ട്, കാടുണ്ട്, കൂന്തളുണ്ട്, ഇനി എന്താ പറയുക മറ്റേ ഏ, കല്ലുമ്മക്കായ ഉണ്ട്. എന്തൊക്കെയാ സാധനം ഉള്ളതെന്ന് ഒരു പിടുത്തവുമില്ല. എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേബിളിൽ ഇരുന്ന് കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴിക്കുക. അതേപോലെ അങ്ങേപ്പുറത്ത് ബഫ ഉണ്ട്. ആ പൊറാട്ട, വെള്ളപ്പം, നൂൽപുട്ട്, അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെ വേറെ ഉണ്ട്. ടൈക്കുള്ള കുറുമ കറികൾ, ഐറ്റംസുകൾ അതൊക്കെ വേറെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇരുന്ന് കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴി നിന്ന് കഴിക്കേണ്ടവർക്ക് നിന്ന്, എങ്ങനെ കഴിക്കേണ്ടവർക്ക് വേണമെങ്കിൽ കഴിക്കാനുള്ള രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിക്കാഹ് നടത്തിയ ആ, തങ്ങളടുത്ത് പോയിട്ട് ഞാൻ കുറേ ആ, നിർബന്ധിച്ചു നോക്കി എങ്ങനെയെങ്കിലും അവിടെ ഒരു സീറ്റ് കിട്ടുമെന്ന്. പിന്നെ സീറ്റ് ഇല്ലാത്ത കാരണം അത് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഏതായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മൾ ഇരുന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നുള്ളിപ്പൊറുക്കി തിന്ന് അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു ഫുഡ്. കല്യാണം റാഹത്തായി ഉഷാറായി കഴിഞ്ഞ്. പിന്നെ എല്ലാം കഴിഞ്ഞ് കയ്യും കൈക്ക് വന്നപ്പം അവിടെ ഒരു തട്ടുകട കണ്ട്. തട്ടുകടയിൽ എന്തെടുത്ത് തിന്നാലും ഫ്രീ ആണ്, പൈസ കൊടുക്കണ്ട. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരു പണിക്കാരുണ്ട്, അതെന്തിനാന്ന് ഒരു പിടുത്തം കിട്ടില്ല. കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് തിന്നണുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മളെ സ്റ്റേജ് മേലേക്ക് നമ്മളെ ഉമ്മയുടെയും വാപ്പയുടെയും കൈയും പിടിച്ച് നമ്മളെ മണവാട്ടി വന്ന് ആ മണവാട്ടി നേരെ കയറിപ്പോയി. അതേപോലെ നമ്മളെ ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കുറച്ച് പൊട്ടലും ചീറ്റലും ഒക്കെ അതിൻ്റെ അടിയിൽ അവിടെയും ഇവിടെയും നീലയും ചുവപ്പും കളറിലൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് അവരുടെ ആ, പിന്നെ എന്താ പറയുക ഫോട്ടോ എടുക്കലും അവരുടെ പിന്നെ അവരുടേതായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, മാലയിടൽ, മഹർ കൈമാറൽ, ഏ അതേപോലെ അവരുടെ ഫാമിലി ഫോട്ടോ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ അങ്ങനെ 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 നേരം പോയി. എന്തായാലും ഒരു അടിപൊളി കല്യാണമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി വെച്ചിട്ടുണ്ട്, സ്റ്റേജിൻ്റെ സൈഡിൽ ഗാനമേള ടീമിൻ്റെ അടുത്ത് ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ക്രീനിൽ നമ്മളിപ്പോൾ എന്താ പറയുക സ്റ്റേജ് ശ്രദ്ധിക്കൂല, അതേപോലെ ഭക്ഷണം കഴിക്കണോടത്ത് ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിൽ നടക്കുന്ന സംഗതിയൊക്കെ നമ്മൾ എവിടെ ശ്രദ്ധിച്ചാലും നമുക്ക് കാണാൻ പറ്റും. ഭക്ഷണം കഴിക്കണോടത്തുനിന്നും കാണാം, ഗാനമേള ഉള്ളിടത്തും കാണാം. പിന്നെ അതിൻ്റെ അടിയിൽ ഒരു കോൽക്കളി നടന്നു സ്റ്റേജിൽ, അത് അടിപൊളിയായിരുന്നു. തിരിച്ചിലും മറിച്ചിലും ചാടലും മറ്റു കാര്യങ്ങളായിട്ടുള്ള നമ്മളൊരു കിടിലൻ കോൽക്കളി, അതേപോലെ നമ്മളെ ഷഹജ ആൻഡ് ടീംസ് അവതരിപ്പിക്കുന്ന ഒരു അടിപൊളി ഗാനമേളയും.
കിളിക്കൊത്ത് കിളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ചിതമൊത്ത കല്യാണ നാളിതിലായി.
അപ്പോൾ തുണിസ നമ്മളെ മറൂഫ് കാക്ക് കയ്യും കൊടുത്ത് നമ്മൾ കല്യാണം എൻജോയ് ചെയ്ത് പിരിഞ്ഞിട്ടാ. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കൂടിയതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ഫംഗ്ഷനായിരുന്നു മറൂഫ് കായുടെ മകളുടെ ഈ ഒരു മാരേജ് ഫംഗ്ഷൻ. ഇത് ഇത്രയും ഗംഭീരമാക്കിയത് നമ്മളെ കോഹിനൂർ ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ആ, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ടാറ്റാ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.